ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ law of attraction ഏറ്റവും ശക്തമായിട്ടുള്ള ടെക്നിക്കുകളിലൊന്നായ ഇലവൻ ഇൻറ്റു ഇലവൻ എന്ന ടെക്നിക്കാണ്. ഇനി ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകുകയുള്ളൂ. ഈ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള നമ്പർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറായിട്ടാണ് അല്ലെങ്കിൽ ഒരു ഡിവൈൻ നമ്പറായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു മാനിഫെസ്റ്റേഷൻ നമ്പറാണ് ഈ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ളത്. അപ്പോൾ ഈ technique ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കൊരു ഉറച്ച വിശ്വാസം വേണം. law of attraction എല്ലാ ടെക്നിക്കിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം. കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക, നമുക്ക് അത് വളരെ വേഗം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു technique ചെയ്യാൻ ആവശ്യമുള്ളത് ഒരു നോട്ട്ബുക്കും ഒരു പേനയുമാണ്. ഇനി പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനൊന്ന് തവണ, അങ്ങനെ പതിനൊന്ന് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം. ഇനി എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം തിരഞ്ഞെടുക്കുക. പണമായിരിക്കാം, എന്തെങ്കിലും വസ്തുക്കളായിരിക്കാം, അങ്ങനെ എന്തുമാവാം. അത് എഴുതേണ്ടത് പാസ്റ്റ് ടെൻസിലാണ് എഴുതേണ്ടത്. അതായത് അത് നടന്നു കഴിഞ്ഞതായി വേണം എഴുതാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയാണ് വേണ്ടതെങ്കിൽ എനിക്ക് ഒരു ലക്ഷം രൂപ ലഭിച്ചതിന് നന്ദി എന്നെഴുതുക. ഇതുപോലെ ഷോർട്ടാക്കി വേണം എഴുതാനായിട്ട്. എഴുതുന്ന കാര്യങ്ങൾ വ്യക്തമായി എഴുതുക. നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു ബന്ധം ലഭിക്കാനാണ് എഴുതേണ്ടതെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടുള്ള വിവാഹം സന്തോഷമായി നടന്നതിന് നന്ദി എന്നെഴുതുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾക്കറിയാമല്ലോ, അപ്പൊ ആ പേര് അവിടെ എഴുതുക. നിങ്ങൾക്ക് ആ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്യുക, അനുഭവിക്കുക. എന്നിട്ട് ആ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞ ഫീലോട് കൂടി വേണം ഇത് എഴുതാനായിട്ട്. അതിൻ്റെ കൂടെ ഗ്രാറ്റിറ്റ്യൂഡും കൂടെ ഫീൽ ചെയ്യുക. എനിക്കത് കിട്ടിക്കഴിഞ്ഞല്ലോ, അതിന് നന്ദി എന്ന് പറയാം. ഇതില് ഒരിക്കലും അവിശ്വാസം പാടില്ല. ഇനി ഈ പതിനൊന്ന് ദിവസവും എഴുതിയ പേപ്പറ് നിങ്ങൾ പതിനൊന്നാമത്തെ ദിവസം വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയുക. അത് യൂണിവേഴ്സിന് സമർപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഈ കാര്യങ്ങൾ നിങ്ങളിൽ മാനിഫെസ്റ്റ് ആകും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെയും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസും അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷനും എല്ലാ ദിവസവും രാവിലെ ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ചെയ്യാനുള്ള ടാസ്കുകൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രാക്ടീസൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ പോസിറ്റീവായിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വൈബ്രേഷൻ തലം ഉയർത്താനും ഒക്കെ സാധിക്കും. അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ എളുപ്പം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.